Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെൽഫ് ലവിനെ കുറിച്ചൊരു മെഡിറ്റേഷൻ ആയാലോ? ഒത്തിരി പേര് സെൽഫ് ലവിനെ കുറിച്ച് കൂടുതൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സെൽഫ് ലവിനെ കുറിച്ചൊരു മെഡിറ്റേഷനാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു അഡൾട്ട് ഉണ്ട്, ഒരു പാരന്റ് ഉണ്ട്, ഒരു കുട്ടിയുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, TA പ്രകാരം പറയുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഒരു കുട്ടിയെ ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ചൈൽഡ്ഹുഡ് ഒരു പക്ഷേ നമുക്കറിയില്ല, നമ്മളെല്ലാവരും വിക്ടിംസ് ഓഫ് വിക്ടിംസ് ആയിരിക്കാം. കാരണം നമ്മുടെ പാരൻസിന് അവർക്ക് കിട്ടിയതേ അറിയുള്ളൂ. അതനുസരിച്ചാണ് അവർ നമുക്ക് തന്നത്, നമുക്ക് കിട്ടിയതനുസരിച്ചാണ് നമ്മൾ നമ്മളുടെ മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾക്ക് സ്നേഹം മിസ്സായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ട്രോമാസ് ഉണ്ടായിട്ടുണ്ടാവാം. നമ്മളെല്ലാവരും തന്നെ സ്നേഹം ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അപ്പൊ നമ്മൾക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ പറ്റിയാലാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ ജീവിതം. അപ്പോൾ റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് നിശബ്ദമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു കോർണർ തിരഞ്ഞെടുക്കുക. കുട്ടികളോ വീട്ടിലുള്ള ബാക്കിയുള്ളവരോ ശല്യപ്പെടുത്താത്ത രീതിയിൽ സ്വസ്ഥമായിട്ട് നിങ്ങൾ ഒരിടത്ത് ഇരിക്കുക. മെഡിറ്റേഷൻ പോസ്ചർ ആണ് വേണ്ടത്. അതിന് സുഖാസനത്തിലോ വജ്രാസനത്തിലോ ഇരിക്കാൻ നിങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് കൈകൾ മംഗളമുദ്രയിൽ പിടിക്കുക. ഇനി കസേരയിൽ ഇരിക്കുന്നവരാണെങ്കിൽ കാലുകൾ തുറന്നു വെക്കുക. തറയിൽ മുട്ടുന്ന രീതിയിൽ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക. നടു നിവർത്തി സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് നിങ്ങൾ കൈകൾ മംഗളമുദ്രയിൽ തന്നെ പിടിക്കുക. നിങ്ങളുടെ മടിയിൽ കൈകൾ തുറന്ന് മംഗളമുദ്രയിൽ പിടിക്കുക. ഇനി എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് ഒട്ടും പോസില്ലാതെ ഒന്ന് കണ്ണടച്ച് നന്നായിട്ട് ഡീപ്പ് ബ്രെത്ത് എടുക്കുക. നിങ്ങളുടെ ബ്രെത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ ഓവറായിട്ട് സ്ട്രഗിൾ ചെയ്യരുത് ബ്രെത്ത് എടുക്കാനായിട്ട്. പക്ഷെ നീട്ടി ശ്വാസം വലിച്ചെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, വീണ്ടും പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. Breath in, breath out, breath in, breath out.
Relax yourself. നിങ്ങളുടെ കാലിൻ്റെ പാദങ്ങൾ റിലാക്സ്ഡ് ആവട്ടെ. പാദത്തിലെ എല്ലാ വിരലുകളും റിലാക്സ്ഡ് ആവട്ടെ. നിങ്ങളുടെ കണങ്കാലുകൾ തളർത്തിയിടുക. കണങ്കാൽ മുതൽ മുട്ട് വരെയുള്ള കാലിൻ്റെ ഭാഗം തളർത്തിയിടുക. രണ്ട് മുട്ടുകളും തളർത്തിയിടുക. നിങ്ങളുടെ തുടകൾ തളർത്തിയിടുക. നിങ്ങളുടെ ഹിപ്പ് തളർത്തിയിടുക. നിങ്ങളുടെ പെൽവിക് ഏരിയ തളർത്തിയിടുക, അതായത് അരക്കെട്ട് തളർത്തിയിടുക. നിങ്ങളുടെ നടുവിൻ്റെ താഴെ ഭാഗം തളർത്തിയിടുക. മുകളിലേക്ക് മുതുക് ഭാഗവും തളർത്തിയിടുക. നിങ്ങളുടെ രണ്ട് ഷോൾഡറും റിലാക്സ് ചെയ്യട്ടെ. കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഓരോ ഭാഗവും അയച്ചിട്ട് കൊടുക്കുക. നിങ്ങളുടെ മനസ്സത് ചെയ്തോളും. നിങ്ങൾ ജസ്റ്റ് കമാൻഡ് കൊടുത്താൽ മാത്രം മതി. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ബോധപൂർവം ബലം കൊടുക്കാതെ തളർത്തിയിട്ട് കൊടുത്താൽ മാത്രം മതിയാകും. നിങ്ങളുടെ രണ്ട് കൈകളും തളർത്തിയിടുക. കൈപ്പത്തികൾ തളർത്തിയിടുക. കൈവിരലുകൾ തളർത്തിയിടുക. നിങ്ങളുടെ അബ്ഡോമൻ തളർത്തിയിടുക. നിങ്ങളുടെ ചെസ്റ്റ് ഏരിയ, തൊറാക്സ് തളർത്തിയിടുക. നിങ്ങളുടെ കഴുത്ത് തളർത്തിയിടുക. നിങ്ങളുടെ തലയുടെ ഭാഗം തളർത്തിയിടുക. മുഖം, ചുണ്ടുകൾ, മൂക്ക്, കണ്ണുകൾ, കവിളുകൾ, താടി, ഫോർഹെഡ് എല്ലാം തളർത്തിയിടുക. നിങ്ങളുടെ തലയോട്ടി തളർത്തിയിടുക. നിങ്ങളുടെ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും തളർത്തിയിടുക. ഫുള്ളായിട്ട് റിലാക്സ് ചെയ്യട്ടെ. നിങ്ങളുടെ ഇന്റേണൽ ഓർഗൻസ്, നിങ്ങളുടെ lungs, heart, kidneys, liver, spleen, stomach, intestine എല്ലാം കംപ്ലീറ്റ് ആയിട്ട് തളർത്തിയിടുക. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ്ഡ് ആവട്ടെ.
നോർമൽ ശ്വാസോച്ഛ്വാസത്തിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ്ഡ് ആയിരിക്കുന്നു. ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് മാത്രം കേട്ട് മുന്നോട്ട് പോവുക. പുറത്തുനിന്ന് എന്ത് സൗണ്ട് കേട്ടാലും അത് നിങ്ങളുടെ റിലാക്സേഷൻ ഇംപ്രൂവ് ചെയ്യുക മാത്രം ചെയ്യട്ടെ. എന്താണോ ഞാൻ പറയുന്നത് അത് കേട്ട് നിങ്ങളുടെ ബോഡിയിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രോസസ്സ് ചെയ്യുക. നമുക്കെല്ലാവർക്കും നമ്മളെ സ്നേഹിക്കാൻ ഒരു കഴിവുണ്ട്. നമ്മളെല്ലാവരും സ്നേഹത്തിന് അർഹരാണ്. നല്ലൊരു ജീവിതം ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അർഹതയുണ്ട്. ആരോഗ്യത്തോടെ ഇരിക്കാനും സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കുവാനും നമുക്ക് അർഹതയുണ്ട്. സമ്പദ് സമൃദ്ധമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അർഹതയുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ കുട്ടി ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞിനെ ആവോളം സ്നേഹം പകർന്നു കൊടുക്കുക. ആ സ്നേഹം അനുഭവിക്കുക. ആ സ്നേഹം അനുഭവിച്ച് നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞ് വളർന്ന് വലുതാവട്ടെ. അത് നിങ്ങൾ കാണുക. നിങ്ങൾ സ്നേഹത്തിന്റെ സാഗരത്താൽ ചുറ്റപ്പെട്ടതായിട്ട് മനസ്സിൽ ഇമാജിൻ ചെയ്യുക. നിങ്ങൾ വളരെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും പൂർണ്ണരായിട്ടിരിക്കുന്നത് മനസ്സിൽ കാണുക. ആ സന്തോഷവും ആ സമാധാനവും ആ ആരോഗ്യവും ഇപ്പോൾ ശരീരത്തിൽ അനുഭവിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നത് കാണുക. നിങ്ങൾക്ക് വേണ്ട ഓരോ ചെറിയ ചെറിയ ഡീറ്റെയിൽസും അതിന് കൊടുക്കുക. സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടി, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ വാങ്ങി, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തെല്ലാം പോകുന്നു, നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് ആ ജീവിതം നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം നിങ്ങളുടെ ബോഡിയിൽ ഇപ്പോൾ അനുഭവിക്കുക. നിങ്ങൾ അതിനെല്ലാം അർഹനാണെന്ന് അറിയുക.
നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും സ്നേഹം വരുന്നത് അറിയുക, അനുഭവിക്കുക. ആ സ്നേഹത്തെ ഒഴുകാൻ അനുവദിക്കുക. അത് ഒഴുകി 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 നിങ്ങളുടെ ശരീരം മുഴുവൻ നിറയുന്നത് അറിയുക. അതിനുശേഷം അത് പുറത്തേക്കൊഴുകുന്നത് അനുഭവിക്കുക. നിങ്ങളെ ഇമാജിൻ ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ രണ്ട് സൈഡിലും ഇരിക്കുന്നതായിട്ട് കാണുക. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സ്നേഹം നിങ്ങളുടെ ഇടതുവശത്തിരിക്കുന്നവരിലേക്ക് ഒഴുകിപ്പോകുന്നത് കാണുക. ആ സ്നേഹം ഒഴുകി ഒഴുകി അവരുടെ ഉള്ളിലേക്ക് ചെന്ന് അവരെ വേണ്ട രീതിയിൽ ആശ്വസിപ്പിക്കുന്നതും സ്നേഹിക്കുന്നതും അനുഭവിക്കുക. അവരെ സ്നേഹം കൊണ്ട് പൊതിയുന്നതായിട്ട് കാണുക. നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വളരെയധികം നന്മകൾ അവരുടെ ജീവിതത്തിൽ ആശംസിക്കുന്നു, അവര് തിരിച്ചും നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇതെല്ലാം മനസ്സിൽ കാണുക. അടുത്തതായി നിങ്ങളുടെ വലതുവശത്തിരിക്കുന്ന നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളിലേക്ക് നിങ്ങളുടെ സ്നേഹം ഒഴുകിയെത്തുന്നത് അറിയുക. അവരെ സ്നേഹം കൊണ്ട് മൂടുന്നതായി കാണുക. ഈ സ്നേഹം കൊണ്ട് അവരെ പൊതിഞ്ഞു കഴിയുമ്പോൾ അവരെല്ലാവരും അവരുടെ ഉള്ളിലുള്ള മുറിവുകളെല്ലാം ഹീൽ ചെയ്യുന്ന ഹീലിംഗ് എനർജി കൊണ്ട് പൊതിയുന്നതായിട്ട് കാണുക. അവരെ സ്നേഹം കൊണ്ടും സമാധാനം കൊണ്ടും നിറഞ്ഞ് അവര് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നത് കാണുക. ഇനി നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം ഒഴുകി ഒഴുകി നിങ്ങളുടെ റൈറ്റിലും ലെഫ്റ്റിലുമുള്ളവരെയും കഴിഞ്ഞ് നിങ്ങൾ ഇരിക്കുന്ന റൂം മുഴുവൻ നിറയുന്നതായിട്ട് കാണുക.
നിങ്ങളെല്ലാവരും സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ഒരു വലിയ സർക്കിളിനുള്ളിൽ ഇരിക്കുന്നതായിട്ട് കാണുക. സ്നേഹത്തിന്റെ കൂടാരം, സ്നേഹത്തിന്റെ ഒരു വലയം നിങ്ങളെല്ലാവരെയും പൊതിഞ്ഞ് ആ റൂം മുഴുവൻ നിറഞ്ഞ് ആ സ്നേഹ വലയത്തിനുള്ളിലായിരുന്നു കൊണ്ട് സ്നേഹം അനുഭവിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം മൊത്തത്തിൽ നിങ്ങളുടെ ബോഡിയിൽ സർക്കുലേറ്റ് ചെയ്ത് അത് പുറത്തേക്കൊഴുകി പുറത്തുള്ളവരെയും എല്ലാവരെയും ബ്ലെസ് ചെയ്ത് അവരെയും സ്നേഹിച്ച് അവരെയും സ്നേഹക്കടലിലാഴ്ത്തി ആ സ്നേഹം ഇങ്ങനെ ഒഴുകി നടന്ന് വീണ്ടും നിങ്ങളിലേക്ക് 1000 ഇരട്ടിയായി 10,000 ഇരട്ടിയായി തിരിച്ചു വരുന്നത് അനുഭവിക്കുക. ആ സ്നേഹത്തെ പല സ്ഥലത്തു നിന്നും പല ആളുകളിൽ നിന്നുമുള്ള ആ സ്നേഹത്തെ നിങ്ങൾ ബോഡിയിൽ ഫുള്ളായിട്ട് റിസീവ് ചെയ്യുക. സ്നേഹമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹീലിംഗ് ഫോഴ്സ് എന്നറിയുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഈ സ്നേഹത്തെ, നിങ്ങൾ അനുഭവിച്ച ഈ സ്നേഹത്തെ നിങ്ങൾ പുറത്തേക്ക് ഒഴുക്കി വിടുക. അത് ഈ ലോകം മുഴുവൻ നിറയാൻ അനുവദിക്കുക. തിരിച്ച് 100 ഇരട്ടിയായി, 1000 ഇരട്ടിയായി, 10,000 ഇരട്ടിയായി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് അനുഭവിക്കുക, അറിയുക. നിങ്ങൾ ആരെയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നുവോ അവരിലേക്കെല്ലാം ഈ സ്നേഹം പകർന്നു കൊടുക്കുക. അവരിൽ നിന്ന് തിരിച്ച് സ്നേഹം റിസീവ് ചെയ്യുക. നിങ്ങളെ തന്നെ പൂർണ്ണമായി സ്നേഹിക്കുക. മറ്റുള്ളവരെ അതുപോലെ തന്നെ സ്നേഹിക്കുക. ഈ പ്രപഞ്ചം മുഴുവനെയും സ്നേഹിക്കുക. അറിയുക, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എനർജിയാണ്. ഒരു ഫോമിലല്ലെങ്കിൽ വേറൊരു ഫോമിലുള്ള എനർജിയാണ്. അപ്പോൾ എനർജി ലെവലിൽ നമ്മളെല്ലാവരും ഒന്നാണെന്നറിയുക. നമ്മളെ സ്നേഹിക്കുന്നവർ മറ്റുള്ളവരെയും അതുപോലെ തന്നെ സ്നേഹിക്കുമെന്നറിയുക. നമുക്കാരോടെങ്കിലും ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് നമ്മളോട് തന്നെയുള്ള ദേഷ്യമാണെന്നറിയുക. അതുകൊണ്ട് അതിനെ ഉപേക്ഷിച്ച് നമ്മളെ തന്നെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, പ്രപഞ്ചം മുഴുവനെയും സ്നേഹിക്കുക. നമ്മളെല്ലാവരും ഒന്നാണെന്നറിയുക.
അതുകൊണ്ട് സ്നേഹമാകുന്ന കൂടാരം കൊണ്ട് നമ്മളെ പൊതിഞ്ഞ് ഈ ലോകത്തെ മുഴുവൻ സ്നേഹം കൊണ്ട് കീഴടക്കുക. നമ്മളെല്ലാവരും ഒന്നാണ്. പരസ്പരം സ്നേഹിക്കുക, സ്നേഹത്തിലായിരിക്കുക, ആവോളം സ്നേഹം നുകരുക. ഇനി നിങ്ങളുടെ രണ്ട് കൈയും നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് നിങ്ങളിപ്പോൾ അനുഭവിച്ച സ്നേഹത്തെ മുഴുവനായി ഉള്ളിലേക്ക് എടുക്കുക. അത് നിറഞ്ഞു കവിഞ്ഞ് മറ്റുള്ളവരിലേക്ക് കൂടെ പോകുന്നത് അറിയുക. ആ ഹഗ് ചെയ്ത അവസ്ഥയിൽ നിങ്ങൾക്കായിരിക്കാവുന്ന അത്രയും അവസ്ഥ, നിങ്ങൾക്ക് വേണ്ട അത്രയും നേരം നിങ്ങൾ തുടരുക. അതിനുശേഷം മെല്ലെ നിങ്ങളുടെ കൈകൾ കൂട്ടിത്തിരുമ്മി കണ്ണുകളും മുഖവും മസാജ് ചെയ്യുക. മെല്ലെ കണ്ണുകൾ തുറക്കുക. നിങ്ങൾ കാണുന്ന എല്ലാവരിലേക്കും സ്നേഹം നിറയ്ക്കുക, പകരുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you all. Love you all.